ഹായ്, അസ്സലാമു അലൈക്കും ഡിയർ ഫ്രണ്ട്സ്, HSForever-ലേക്ക് വീണ്ടും സ്വാഗതം. അപ്പോൾ ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നതെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് തൊട്ടടുത്തുള്ള ബെൽ ബട്ടണും കൂടി പ്രസ് ചെയ്ത് വയ്ക്കുക. അപ്പോൾ ഞാനിടുന്ന വീഡിയോസൊക്കെ നിങ്ങൾക്ക് കാണാൻ പറ്റുന്നതായിരിക്കും. പിന്നെ എല്ലാ മാസവും നമ്മൾ ഗീവ് അവേ ഒക്കെ ചെയ്യുന്നതാണ്. അപ്പോൾ കമൻറ്റൊക്കെ ചെയ്യാം, നിങ്ങൾക്ക് ഇഷ്ടമുള്ള കമൻറ്റൊക്കെ ചെയ്യാം കേട്ടോ. പിന്നെ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്കൊക്കെ ചെയ്യാം, വീഡിയോ ഇഷ്ടമായെങ്കിൽ ഷെയർ ചെയ്ത് കൊടുക്കുക, ഫ്രണ്ട്സിനൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക കേട്ടോ. നമ്മളിന്ന് കാണിക്കുന്നത് ഫീഡിങ് ഫ്രോക്ക് നൈറ്റിയാണ് കേട്ടോ. അജ്രക്കിൻ്റെ പ്രിൻറ്റിൽ വരുന്ന ഫീഡിങ്ങിൻ്റെ ഫ്രോക്ക് നൈറ്റിയാണ് കേട്ടോ. 2 സിബാണ് കേട്ടോ കൊടുത്തേക്കണത്. രണ്ട് സൈഡും സിബ് വെച്ചിട്ടുണ്ട്. ഇത് റെഡ് കളറാണ് കേട്ടോ. നല്ല അജ്രക്കിൻ്റെ പ്രിൻ്റാണ് കേട്ടോ. അജ്രക്കിൻ്റെ മെറ്റീരിയലാണ് കേട്ടോ. നല്ല പ്യുർ കോട്ടൺ ആണ് കേട്ടോ. നല്ല കോട്ടൺ മെറ്റീരിയലാണ് കേട്ടോ. റൗണ്ട് നെക്കാണ് കേട്ടോ വരുന്നത്. സൈസ് വരുന്നത് XXL ആണ് കേട്ടോ. XXL ആണ്. സ്ലീവ് വരുന്നത് പഫ് സ്ലീവാണ് കേട്ടോ. പഫ് സ്ലീവാണ്, എലാസ്റ്റിക് അല്ല കൊടുത്തിരിക്കുന്നത്, പഫ് സ്ലീവാണ്. റൗണ്ട് നെക്കാണ്. XXL ആണ് കേട്ടോ സൈസ് വരുന്നത്. 48 ലെങ്ത്ത് വരും കേട്ടോ. ഇങ്ങനെയാണ് വരുന്നത്. പിന്നെ അഡ്ജസ്റ്റ് ചെയ്യാനായിട്ട് ഇവിടെ വള്ളി കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇങ്ങനെയാണ് കേട്ടോ അടിവശം വരുന്നത്. അടുത്ത ഷെയ്ഡ് വരുന്നത് നല്ല നേവി ബ്ലൂ ഷെയ്ഡാണ് കേട്ടോ. ഡാർക്ക് നേവി ബ്ലൂ ആണ്. ഇതാണ് ഡിസൈൻ വരുന്നത് കേട്ടോ. XXL ആണ് കേട്ടോ. എല്ലാം കാണിക്കുന്ന ഫീഡിങ് ഫ്രോക്ക് മാക്സിയാണ് കേട്ടോ. ഇതും 2 സിബ് തന്നെയാണ് കേട്ടോ കൊടുത്തിരിക്കുന്നത്. 2 സിബ് തന്നെയാണ്. ഇത് നേവി ബ്ലൂ ആണ് കേട്ടോ. XXL size തന്നെ. സ്ലീവ് വരുന്നതെല്ലാം പഫ് സ്ലീവാണ് കേട്ടോ. എലാസ്റ്റിക് അല്ല, ചിലർക്ക് എലാസ്റ്റിക് ഇഷ്ടമല്ലായിരിക്കും. ഇത് എലാസ്റ്റിക് അല്ലാത്തതാണ് കേട്ടോ. പഫ് സ്ലീവ്. XXL ആണ് കേട്ടോ സൈസ് വരുന്നത്. ലെങ്ത് ഒരു 48 ഉണ്ടാവും കേട്ടോ. എങ്ങനെയാണ് വരുന്നത് കേട്ടോ. നല്ല ഡാർക്ക് നേവി ബ്ലൂ ആണ് കേട്ടോ. ഇത് ബ്ലാക്ക് അല്ല, നേവി ബ്ലൂ ആണ്. ഇതിലേതെങ്കിലും നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്യാം കേട്ടോ. അടുത്തത് വരുന്നത് നല്ലൊരു ഡാർക്ക് മെറൂൺ ഷെയ്ഡാണ് കേട്ടോ. ഇതെല്ലാം മെറൂണിലൊക്കെ വരുള്ളൂ. അജ്രക്കിൻ്റെ തുണി ഈ ഡിസൈനാണ് കേട്ടോ കൊടുത്തിരിക്കുന്നത്. എല്ലാം റൗണ്ട് നെക്കാണ് കേട്ടോ. XXL ആണ്. 2 സിബ് തന്നെയാണ് കൊടുത്തേക്കണം കേട്ടോ. കണ്ടോ, നമുക്ക് അത്യാവശ്യം ഹോസ്പിറ്റലിലൊക്കെ ഇട്ടുകൊണ്ട് പോകാം കേട്ടോ. ഇപ്പോൾ ഭയങ്കര ചൂടൊക്കെ അല്ലേ, നല്ല ഫ്രീ ആയിട്ട് നമുക്ക് ഇട്ടിട്ട് പോകാം. അടിയിലൊരു ലെഗിൻസ് ഇട്ടാൽ മതി കണ്ടോ. നല്ല കോട്ടൺ മെറ്റീരിയലാണ്. അടുത്തത് വരുന്നത് നല്ല ഡാർക്ക് നേവി ബ്ലൂ തന്നെ. ഡിസൈൻ വ്യത്യാസമുണ്ട് കേട്ടോ. കണ്ടോ, ഇങ്ങനെയാണ് വരുന്നത്. ഈ ഡിസൈനാണ് വരുന്നത് കണ്ടോ.
അപ്പോൾ ഇന്ന് നമ്മൾ ഗീവ് അവേല വിന്നർ ആരാണെന്ന് നമുക്ക് നോക്കാം കേട്ടോ. അഡ്ജസ്റ്റ് ചെയ്യാനായിട്ട് വള്ളി കൊടുത്തിട്ടുണ്ട് കണ്ടോ, അഡ്ജസ്റ്റ് ചെയ്ത് വയ്ക്കും. ഇങ്ങനെ ഉണ്ടാ വരുന്നത്. ഡാർക്ക് നേവി ബ്ലൂ ആണ് കേട്ടോ. അപ്പോൾ നമുക്കിന്ന് ഗീവ് അവേയിൽ ആരാണ് വിന്നർ, ഭാഗ്യശാലി ആരാ നോക്കാം കേട്ടോ. ഞാനെല്ലാം കുറച്ച് പേര് കമൻറ്റ് ഇട്ടിട്ടുള്ളൂ, അവരുടെ പേരൊക്കെ എഴുതിയിട്ടിട്ടുണ്ട് കണ്ടോ. ആരാണെന്ന് നമുക്ക് നോക്കാം, ആരാണ് ഭാഗ്യശാലി എന്ന് നോക്കാം കേട്ടോ. റസിയ, റസിയ എന്ന് പറഞ്ഞ ആൾക്കാണ് കേട്ടോ കിട്ടിയിരിക്കുന്നത്. റസിയ 134 ആണ് കേട്ടോ. നമ്പറും കൂടി കൊടുത്തിട്ടുണ്ട്, 134 റസിയ. കണ്ടോ, അതാണ് പേര് വരുന്നത് കേട്ടോ. ഇതാരാണെന്ന് വെച്ചാൽ വാട്സപ്പ് നമ്പറിലേക്ക് നമ്മളെ കോണ്ടാക്ട് ചെയ്യാം കേട്ടോ. വാട്സപ്പ് നമ്പർ കൊടുത്തിട്ടുണ്ട്, സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ മെസ്സേജ് അയക്കാം കേട്ടോ. ഇനി അടുത്ത ഷെയ്ഡ് റെഡ് കളർ തന്നെ കേട്ടോ. ഡിസൈൻ വ്യത്യാസമുണ്ട് കേട്ടോ. നെക്കെല്ലാം റൗണ്ടാണ് ഇങ്ങനെയാണ് വരുന്നത് കേട്ടോ. കേട്ടോ, നല്ല ഭംഗിയാണ് കാണാനായിട്ട് കേട്ടോ. നല്ല ഡാർക്ക് ഷെയ്ഡാണ് കണ്ടോ, നല്ല അടിപൊളി പ്രിൻ്റാണ് കണ്ടോ. എല്ലാത്തിനും 2 സിബാണ് കൊടുത്തേക്കുന്നത് കേട്ടോ. ഇതിലേതെങ്കിലും ഇഷ്ടമായെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്യാം കേട്ടോ. അടുത്തത് വരുന്നത് നല്ലൊരു ഡാർക്ക് നേവി ബ്ലൂ തന്നെയാണ്. ഇതിലേതെങ്കിലും ഇഷ്ടമായെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ മെസ്സേജ് അയക്കാം. വിന്നർ ആരാന്ന് വെച്ചാൽ റസിയ എന്നാണ് പേര് കേട്ടോ. വിന്നർ വാട്സപ്പായിട്ട് ബന്ധപ്പെടുക കേട്ടോ. ഇതേപോലെ നിങ്ങൾക്ക് ഭാഗ്യശാലി ആവണമെന്നുണ്ടെങ്കിൽ എൻ്റെ വീഡിയോസ് ഫുൾ കാണുക, കമൻറ്റൊക്കെ ചെയ്യുക കേട്ടോ. അപ്പോഴേ നിങ്ങൾക്ക് ഭാഗ്യശാലി ആവാൻ പറ്റും. എല്ലാ മാസവും നമ്മൾ ഗീവ് അവേ വിന്നറെ സെലക്ട് ചെയ്യുന്നതായിരിക്കും. എല്ലാ മാസവും നമ്മൾ സമ്മാനം കൊടുക്കാറുണ്ട്. അപ്പോൾ എല്ലാവരും കമൻറ്റൊക്കെ ചെയ്യുക, ഫുള്ള് വീഡിയോസ് കാണുക, എൻ്റെ ലൈക്കൊക്കെ ചെയ്യുക, വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക കേട്ടോ. അസ്സലാമു അലൈക്കും.